Hi dears, good evening. എന്താണ് മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല മഴ. ഞാൻ ഈ മഴയെക്കുറിച്ച് പറയാൻ വന്നതല്ല. ഞാൻ നമ്മുടെ മരണപ്പെട്ടു പോയ കൊല്ലം സുധി, ആക്ടർ കൊല്ലം സുധിയുടെ വൈഫ് രേണു സുധിയെക്കുറിച്ചാണ് ഞാൻ പറയാനായിട്ട് വന്നത്. കുറേ ആയി നമ്മുടെ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവരെക്കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. അവരുടെ വസ്ത്രങ്ങളെക്കുറിച്ച്, അവർ കഴിക്കുന്നത്, അവർ നടക്കുന്നത്, ഇരിക്കുന്നത്, അവർ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ കുറേ ക്യാമറയുമായിട്ട് കുറേ ആൾക്കാർ. അവരെന്ത് തെറ്റാണ് ചെയ്തത്? അവർക്കൊരു വീടിൻ്റെ ഇഷ്യൂ ഉണ്ടായി. വീട് ഒരച്ഛൻ കൊടുത്തു, അതൊരു സംഘടന ചെയ്തു കൊടുത്തു. അതിലെന്തൊക്കെയോ ഇഷ്യൂ ഉണ്ടായി, അത് അവർ പറഞ്ഞ് അവസാനിപ്പിച്ചു. അതിന് നമുക്ക് ഈ കാണുന്ന കാണികൾക്ക് നമുക്കെന്താണത്? കുറേ പേര് സഹായിച്ചിട്ടുണ്ടാവാം, അവർ പറയട്ടെ. ഈ യൂട്യൂബേഴ്സ്, ഞാൻ മൊത്തം പേരെയും പറയുന്നില്ല, ഒരു 2-3 പ്രാവശ്യമൊക്കെ അവരെ വിമർശിക്കാം, വീഡിയോ ഇടാം, കുഴപ്പമില്ല. ഇത് തുടരെ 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 അവരെക്കുറിച്ച് മാത്രം. ഈ നാട്ടിലെന്തോരം കാര്യങ്ങൾ നടക്കുന്നു. ചവിട്ടിക്കൊല്ലുന്നു, കുത്തിക്കൊല്ലുന്നു, മണ്ണെണ്ണ ഒഴിച്ച് കൊല്ലുന്നു സ്ത്രീകളെ. ഈ ഇതേ ആക്ടർ ബാലയുടെ ഭാര്യ, മുൻ ഭാര്യ എലിസബത്ത്, അവരെന്തോരം ക്രൂരതകൾ അനുഭവിച്ച് അവർ കിടന്ന് സോഷ്യൽ മീഡിയ കരഞ്ഞ് കാറി പറയുന്ന ഒരു മനുഷ്യനും അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനില്ല. ഈ പാവപ്പെട്ട സ്ത്രീയുടെ പുറകെ എന്തിനിങ്ങനെ നടക്കുന്നു? അവരെന്തിനാണ് കല്ലെറിയുന്നത്? നമ്മളാരും പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യരല്ല, അല്ലേ? ആണോ? ഏതെങ്കിലും വിധത്തിലൊക്കെ എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്തവരല്ലേ നമ്മളും. ആ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് അത് മനസ്സിലാക്കി പിന്നെ നമ്മൾ വരും. അവർ അങ്ങനെ വന്നോളും, അവരുടെ മക്കളെ വളർത്താനല്ലേ. അതല്ലാതെ അവർ ഓരോ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, അവർ റീലിടുന്നതോ ആൽബം ചെയ്യുന്നതോ സിനിമ ചെയ്യുന്നതോ അവർ സംസാരിക്കുന്നതോ ഒക്കെ ക്യാമറയ്ക്ക് മുന്നിലല്ലേ, ക്യാമറയ്ക്ക് പുറകിലല്ലല്ലോ. അവർക്ക് അതാണ് ഇഷ്ടം, അവരുടെ പ്രൊഫഷൻ, അവർക്ക് അഭിനയിക്കാനാണ് ഇഷ്ടം. ഇപ്പം എല്ലാവരും അഭിനയം പഠിച്ചിട്ടൊന്നുമല്ലല്ലോ, അവർ ശരിയാക്കിക്കൊള്ളും. അവർക്കില്ലാത്ത പ്രശ്നം നമുക്കെന്തിനാണ്? അവരൊരു കുടുംബം പുലർത്താൻ ഇറങ്ങിയില്ലേ? അല്ലെങ്കിൽ ഈ നമ്മൾ ഈ പറയുന്ന നമ്മളെല്ലാവരും കൂടി ചേർന്ന് നിശ്ചിതമായിട്ടുള്ളൊരു തുക അവർക്ക് കൊടുത്തിട്ട് ഇനി ഇങ്ങനെ ഈ അഭിനയത്തിലോട്ട് വരണ്ട, ഞങ്ങൾ തന്നോളാം, നമുക്ക് പറ്റുമോ? നമുക്ക് സാധിക്കുമോ? അവർക്ക് ചിലവിന് കൊടുക്കാൻ നമുക്ക് സാധിക്കുമോ? നമുക്ക് സാധിക്കാത്തിടത്തോളം കാലം നമുക്ക് അവരെ കുറ്റം പറയാനുള്ളൊരു യോഗ്യതയില്ല. നമുക്കെന്തെങ്കിലും ദോഷം വരുന്ന കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ കുടുംബത്തിനോ നമ്മുടെ സഹോദരങ്ങൾക്കോ നമ്മുടെ മാതാപിതാക്കൾക്കോ അവർ മുഖേന നമുക്കോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം, പ്രതികരിക്കാം. ഇത് എന്തോ കാര്യത്തിന് എവിടെയോ കിടക്കുന്ന ഒരാൾ, നമുക്കൊന്നും ബാധകമല്ലാത്തൊരു കാര്യം.
അവർ തീർക്കട്ടെ. ഇങ്ങനെ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് സോഷ്യൽ മീഡിയ എന്തോരം കാര്യങ്ങളുണ്ട് സമൂഹത്തിൽ. അതൊക്കെ പറഞ്ഞുകൂടെ നിങ്ങൾക്ക്? ഞാൻ പറയുന്ന ചിലർക്ക് ഇഷ്ടമാവില്ല, എനിക്കറിയാം. പക്ഷേ എനിക്ക് എന്നെക്കുറിച്ച് ഇനി എന്ത് കമൻറ്റ് വന്നാലും എനിക്കത് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞോളൂ. പക്ഷെ ഞാനൊരു പെണ്ണായതുകൊണ്ടും ഒരു പെണ്ണിനെ ഇങ്ങനെ മാനസികമായിട്ട് അവർ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നില്ല, അവർക്കൊരു മനസ്സില്ലേ? അവരെയിങ്ങനെ പീഡിപ്പിക്കുന്നതും മാനസികമായിട്ട് അവർ തകരുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചില ആർക്കെങ്കിലും അത് മനസ്സിലാകുന്നുണ്ട്. ഒരു പക്ഷേ ഞാൻ ഈ യൂട്യൂബൊക്കെ യൂസ്, ഈ യൂട്യൂബ് അല്ലെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെടുന്ന ഒരു സ്ത്രീയായിട്ട് കണ്ടത് രേണു സുധിയെ മാത്രമാണ്. അടിക്ക് മേലടി. എന്തിനാണ് സുഹൃത്തുക്കളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതേസമയത്ത് ഇൻസ്റ്റാഗ്രാം ഒന്ന് തുറന്ന് നോക്കൂ നിങ്ങൾ. നിങ്ങൾ ഈ ഫോൺ യൂസ് ചെയ്യുന്നവർ, ഈ സോഷ്യൽ മീഡിയ യൂസ് അതും കാണുമല്ലോ. അവിടെ എന്തൊക്കെ അനാവശ്യങ്ങളാണ്, ആവശ്യമില്ലാത്തതാണ്, നമുക്ക് കുട്ടികൾക്കോ മുതിർന്നവർക്കോ കാണാൻ വയ്യാത്ത രീതിയിലുള്ള കാര്യങ്ങൾ എന്തോരം വീഡിയോസ് വരുന്നു, എന്തോരം ഇത് വരുന്നു. അതിലൊന്നും ആർക്കും ഒന്നും പറയാനില്ലേ? ദയവ് ചെയ്ത് അവരെ വിടുക, അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ. അവർക്ക് അഭിനയിക്കാൻ ഇഷ്ടമെങ്കിൽ അവരഭിനയിക്കട്ടെ, നമുക്കെന്താണ് പ്രശ്നം? അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളോടാണ് ഞാൻ പറയുന്നത്, നിർത്തിക്കൂടെ? എന്തിനിങ്ങനെ കല്ലെറിയുന്നു? നിർത്തി കല്ലെറിഞ്ഞ് കൊല്ലുന്നു. അവർ ഒരു 10 പ്രാവശ്യമെങ്കിലും മരിച്ചിട്ടുണ്ടാവും. വേദന നമുക്കൊന്നും ഇത് താങ്ങാൻ പറ്റില്ല. ഇത് കാണുന്ന നമുക്ക് തന്നെ കുറേ പേർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടാകും. ഞാനിപ്പം ഇങ്ങനെ ഇവിടെ വന്ന് പറയുന്നു, കുറേ ആൾക്കാർക്കെങ്കിലും ഉണ്ടാകും. ഇങ്ങനെ ഓരോ സ്ത്രീകളെ അവരുടെ കുടുംബത്തിൽ കയറി ഇങ്ങനെ വീഡിയോയുമായിട്ട് പുറകെ നടന്ന് ഇങ്ങനെ ക്രൂശിക്കരുത്. ഇതൊക്കെ നമുക്ക് തിരിച്ചു വരുന്നൊരു നമ്മ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒരു പരിധിയിൽ കൂടുതൽ പറഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്കിത് തിരിച്ചു വരും. ഇപ്പം അത് ഞാൻ ചെയ്താലും ആര് ചെയ്താലും ഇത് തിരിച്ചു വരും, വേറൊരു രീതിയിൽ, വേറൊരു വഴിയിൽ. എല്ലാവരും ശ്രദ്ധിക്കുക, വെറുതെ വിടുക, അവർ ജീവിക്കട്ടെ. അവർക്ക് ഒത്തിരി പ്രായമൊന്നും ആയില്ലേ, ജീവിക്കുന്നവരല്ലേ, അവരുടെ ആഗ്രഹങ്ങൾ നടക്കട്ടെ. നമുക്കെന്താണ് കുഴപ്പം? ശരിയല്ലേ? എന്താണേലും ഇത്രയും പറയണമെന്നുണ്ടായിരുന്നു, ഞാൻ വന്ന് പറഞ്ഞു. ഞാൻ ഒത്തിരി വീഡിയോ ഒന്നും ചെയ്യുന്ന ആളല്ല. ഞാൻ ഈ കാര്യം എനിക്ക് ആരിനി എന്ത് പറഞ്ഞാലും എനിക്ക് നോ പ്രോബ്ലം, കുഴപ്പമൊന്നുമില്ല. ഇത് പറയാതിരുന്നെങ്കിലേ ഉള്ളൂ എനിക്ക് ആ ഒരു മനസ്സിനകത്തുള്ളൊരു വിഷമം ഉണ്ടാവുള്ളൂ. ഇത് പറയണമെന്ന് ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആലോചിക്കുന്നു. ഇന്നാണ് എനിക്കതിന് പറയണമെന്ന് തീർച്ചപ്പെടുത്തിയത്. ആരെ ഇങ്ങനെ ദ്രോഹിക്കരുത്. എന്തോരം കാര്യങ്ങൾ വേറെയുണ്ട്. ഇനി നിങ്ങൾ അങ്ങോട്ടൊന്ന് തിരിയൂ. ഓക്കെ.